നമുക്ക് idukki യിലേക്ക് പോകാം. രാഹുൽ സുരേഷ് ചേരുകയാണ്. രാഹുൽ, idukki യിൽ എന്താണ് അവസ്ഥ? ഇന്നലെയൊക്കെ നല്ല മഴയും മഴക്കെടുതിയും ഒക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇന്നിപ്പോൾ രാവിലെ വരുന്ന വാർത്തകളുണ്ടോ?
ഇന്നലെ ഉണ്ടായ മഴക്കെടുതിയിൽ ജില്ലയിൽ രണ്ട് മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. ഏറ്റവും ഒടുവിൽ ഇന്നലെ രാത്രി മൂന്നാർ ബൊട്ടാനിക്കൽ ഗാർഡന് സമീപമാണ് മണ്ണിടിഞ്ഞ് വീണ് ഒരു ലോറി ഡ്രൈവർ മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. മൂന്നാർ സ്വദേശിയായിട്ടുള്ള ഗണേശനാണ് മരിച്ചത്. ഗണേശന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ ഇന്ന് നടക്കാൻ പോവുകയാണ്. സംസ്കാര നടപടി നടപടികൾ ഉൾപ്പെടെ നടക്കാൻ പോവുകയാണ്. അതേസമയം ശക്തമായ മഴ ഉണ്ടാകുമെന്ന സാഹചര്യത്തിൽ ചില നിയന്ത്രണങ്ങൾ ജില്ലയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്ന് ഖനന പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടയിൽ രണ്ട് പേരാണ് തോട്ടം മേഖലയിൽ മരം ഒടിഞ്ഞു വീണ് മരിച്ചിട്ട് മരിച്ചത്. അതുകൊണ്ട് തന്നെ തോട്ടം മേഖലയിലുള്ള ജോലികൾക്കും താൽക്കാലികമായി നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് നാല് ഡാമുകൾ ഉയർത്തിക്കൊണ്ട് വെള്ളം വെള്ളം പുറത്തേക്ക് ഒഴുക്കുകയാണ്. അതിലൊന്ന് പൊന്മുടി, കല്ലാർകുട്ടി, പാമ്പള, മലങ്കര ഡാമുകളുടെ ഷട്ടറുകളാണ് ഉയർത്തിയിട്ടുള്ളത്. വരും മണിക്കൂറുകളിലും മഴ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതേസമയം ഈ നിമിഷം മഴ മാറി നിൽക്കുകയുമാണ്. റോഷ്നി.
ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ വിവരങ്ങൾ എന്ന് നോക്കിയാൽ സുനിഷ അയ്യലൂർ ചേരുകയാണ്. സുനിഷ, ഏതൊക്കെ ജില്ലകളിലാണ് ഇപ്പോൾ അലേർട്ട് ഉള്ളത്? മാറ്റം വന്നിട്ടുണ്ടോ ഇന്നലത്തെ അലേർട്ടുകളിൽ?
റോഷ്നി, കഴിഞ്ഞ ദിവസത്തേതിനേക്കാൾ മാറ്റമുണ്ട്. അതായത് അത്ര അത്ര തരത്തിലുള്ള അതിശക്തമായതോ അല്ലെങ്കിൽ അതിതീവ്രമായ മഴയ്ക്കോ ഇന്ന് സാധ്യതയുള്ള ഇല്ല എന്നുള്ളതാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. ഏറ്റവും പുതിയ മുന്നറിയിപ്പ് അടുത്ത വരും മണിക്കൂറുകളിൽ തന്നെ വരും. അങ്ങനെയാണെങ്കിൽ മഴയിൽ മാറ്റമുണ്ടാകും. ഇപ്പോൾ നേരത്തെ നേരത്തെ idukki യിലെയും മറ്റ് സാഹചര്യങ്ങളുമൊക്കെ പറഞ്ഞപ്പോൾ മഴയ്ക്ക് നേരിയ തോതിൽ ശമനമുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ വടക്കൻ കേരളത്തിൽ മഴ ശക്തമാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നിലവിലെ അലർട്ട് പ്രകാരം ഒൻപത് ജില്ലകൾക്കാണ് Yellow Alert നൽകിയിരിക്കുന്നത്. അതായത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ കേന്ദ്രം നിലവിൽ പ്രവചിച്ചിരിക്കുന്നത്. അത് കാസർഗോഡ് മുതൽ എറണാകുളം വരെയുള്ള ജില്ലകൾക്കാണ് ഇത്തരത്തിൽ അലേർട്ട് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം വരുന്ന മണിക്കൂറുകൾ, അതായത് തെക്കൻ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വരുന്ന മണിക്കൂറുകളിൽ മഴയ്ക്കുള്ള സാധ്യത പറയുന്നുണ്ട്. പക്ഷേ തിരുവനന്തപുരത്തൊക്കെ ഇപ്പോൾ മഴ മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ ശക്തമായ കാറ്റ് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. അതാണ് കാലാവസ്ഥാ കേന്ദ്രവും ദുരന്ത നിവാരണ അതോറിറ്റിയും പറയുന്ന ഒരു കാര്യം. അറുപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റിനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ബംഗാൾ ഉൾക്കടലിൽ മുകളിൽ രൂപപ്പെട്ട തീവ്ര ന്യൂനമർദ്ദം അത് ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് മേഖലകളിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ കാറ്റിനുള്ള സാധ്യതയുണ്ട്. മഴയുടെ തീവ്രത കുറയുകയാണെങ്കിലും കാറ്റിന്റെ ശക്തി കൂടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മലയോര മേഖലയിലുള്ളവർക്കെല്ലാം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട കാര്യം, യെല്ലോ അലേർട്ടാണ് നിലവിൽ ഈ ഒൻപത് ജില്ലകൾക്ക് നൽകിയിട്ടുള്ളതെങ്കിൽ പോലും ഓറഞ്ച് അലേർട്ടിന് സമാനമായ ജാഗ്രത നിലവിൽ പാലിക്കണമെന്നുള്ളതാണ്. കടൽക്ഷോഭത്തിനുള്ള സാധ്യതയുണ്ട്, ഉയർന്ന തിരമാലയ്ക്കുള്ള സാധ്യതയുണ്ട്, മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് അത് മുപ്പത് വരെ നീട്ടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും മഴ മഴയ്ക്ക് നേരിയ തോതിലുള്ള ശമനം ഉണ്ടാകുമെന്നുള്ളതായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നതെങ്കിലും നിലവിൽ മഴ തുടരുമെന്നത് തന്നെയാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നത്. തീവ്ര ന്യൂനമർദ്ദത്തിന്റെ ശക്തി കുറയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നാളെയും അങ്ങോട്ട് മഴയുടെ തീവ്രത കുറയും. പക്ഷേ കാറ്റിന്റെ ശക്തി കൂടാനുള്ള സാധ്യതയുള്ളതിനാൽ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. റോഷ്നി.
ഓക്കെ, അപ്പൊ അതാണ് മഴയ്ക്കൊപ്പം കാറ്റും വലിയ രീതിയിൽ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. എറണാകുളത്തെ സ്ഥിതി നമുക്കൊന്ന് നോക്കാം. കനത്ത മഴയിൽ എറണാകുളം ജില്ലയിൽ പത്തൊൻപത് വീടുകൾക്ക് ഭാഗികമായി നാശനഷ്ടം. ഒരു വീട് പൂർണ്ണമായും തകർന്നു. പറവൂർ താലൂക്കിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. സജോ ദേവസ്യ ചേരുന്നു. സജോ, ഗുഡ് മോർണിംഗ്. എറണാകുളത്തെ സ്ഥിതി പറയൂ.
Roshni, very good morning. Ernakulam ജില്ലയുടെ പൊതുവായ സ്ഥിതി, കഴിഞ്ഞ ദിവസം ശക്തമായ മഴയുണ്ടായിരുന്നു, ഇന്നലെ ലഭിച്ചിരുന്നു. ഇന്ന് പക്ഷേ ആ മഴ അല്പം മാറി നിൽക്കുകയാണ്. അന്തരീക്ഷം മേഘാവൃതമാണ്, പക്ഷേ മഴ ദുർബലപ്പെട്ടിട്ടുണ്ട് എന്നത് ആശ്വാസകരമായ കാര്യമാണ്. ജില്ലാ ഭരണകൂടം തന്നെ ഔദ്യോഗികമായി നൽകിയ കണക്ക് പ്രകാരം കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ എറണാകുളം ജില്ലയിൽ മാത്രം പത്തൊൻപത് വീടുകൾ ഭാഗികമായി തകർന്നു. ഒരു വീട് പൂർണ്ണമായും നശിച്ചു. ഈ കാലവർഷം മുഴുവൻ എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി മുപ്പത്തിയാറ് വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നത്. മലയോരത്താണ് ഏറ്റവും വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്. കോതമംഗലത്ത് മാത്രം അഞ്ച് വീടുകൾക്ക് കേടുപാടുകൾ ഉണ്ടായി. മണ്ണിടിച്ചിലടക്കമുള്ള പ്രതിസന്ധി അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ രൂപപ്പെട്ടു. അതിൽ തീരദേ മലയോരത്തും തീരദേശത്തുമാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി. തീരദേശ മേഖല എടുക്കുകയാണെങ്കിൽ ചെല്ലാനം പഞ്ചായത്തിന്റെ ഒരു ഭാഗമൊപ്പം വൈപ്പിൻ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ, എടവരക്കാട് മേഖലയുടെ ഒരു വശത്തൊക്കെയാണ് കാര്യമായ പ്രതിസന്ധി ഉണ്ടായത്. മുനമ്പം ഉൾപ്പെടുന്ന തീരദേശ മേഖലകൾ. അതേസമയം മഴ മാറി നിൽക്കുന്നത് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആശ്വാസകരമാണ്. കഴിഞ്ഞ ദിവസം ജില്ലയുടെ വിവിധയിടങ്ങളിൽ കനത്ത മഴ ലഭ്യമായി. താഴ്ന്ന പ്രദേശങ്ങളിൽ മിക്കയിടത്തും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു. റോഡുകൾ പലയിടത്തും തകർന്നു കിടക്കുന്ന റോഡുകളാണ്. അവിടെ കാര്യമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. കുഴി തിരിച്ചറിയാൻ സാധ്യമാകാതെ അപകടം ഉണ്ടാകുന്ന സാഹചര്യം പോലും പലയിടങ്ങളിലും ഉണ്ടായി. ഒപ്പം മൂവാറ്റുപുഴയാറിലടക്കം ജലനിരപ്പ് കാര്യമായി ഉയർന്നു. പെരിയാറിലും ജലനിരപ്പ് കാര്യമായി ഉയർന്നിരുന്നു. ഭൂതത്താൻകെട്ട് ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും ഇതിനകം തുറന്നിട്ടുണ്ട്. അതേസമയം ഈ മഴയുടെ, അതായത് ആ വൃഷ്ടിപ്രദേശങ്ങളിൽ നീരൊഴുക്ക് കുറഞ്ഞത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആശ്വാസകരമാണ്. ജലനിരപ്പ് ഉയർന്നു തന്നെയാണ് എങ്കിൽ പോലും അതൊരു അപകടകരമായ നില പിന്നിട്ട് പോകുന്നൊരു സാഹചര്യം ഇപ്പോഴില്ല. അതോടൊപ്പം തന്നെ ചാലക്കുടി പുഴ, മൂവാറ്റുപുഴയാറ്, പെരിയാർ എന്നിവിടങ്ങളിലാണ് നേരത്തെ ജാഗ്രതാ നിർദ്ദേശമുണ്ടായിരുന്നത്. പക്ഷേ അതൊരു അപകടനില പിന്നിടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. ഇപ്പോൾ മഴ മാറി നിൽക്കുന്നു എന്നത് ആശ്വാസകരമാണ്. അതേസമയം കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിലുള്ള വലിയ തോതിൽ കാര്യമായ നാശനഷ്ടവും കെടുതിയും ജില്ലയുടെ വിവിധ മേഖലകൾ, പ്രത്യേകിച്ച് മലയോരത്തും തീരദേശത്തും റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മഴ മാറി നിൽക്കുന്നത് ആശ്വാസകരമാണ്. റോഷി.